Subscribe to Neurons channel to get new videos quickly.
കുരങ്ങനെ പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അത് ഈ തേങ്ങ പൂള് പോലുള്ള സാധനം, അല്ലെ ചെറിയ തേങ്ങ, അതൊരു കെണിക്കകത്ത് വെക്കും. അപ്പോൾ അതിന് കൈയിടാം. അപ്പോൾ അതിങ്ങനെ ആയിരിക്കും കൈയിടുന്നത്. കൈയിട്ടിട്ട് തേങ്ങ എടുക്കും. തേങ്ങ എടുക്കുമ്പോൾ കൈ വലുതാവും, ഇങ്ങനെ പിടിച്ചേക്കും. എന്നിട്ട് പുറത്തെടുക്കാൻ നോക്കുമ്പോൾ ഇവനെ കൈ പുറത്തെടുക്കാൻ പറ്റില്ല. പക്ഷെ അവൻ തേങ്ങ കളയത്തില്ല. മർക്കട മുഷ്ടി എന്നാ പറയുന്നത്. തേങ്ങ കളഞ്ഞാൽ അവന് വേണേൽ കൈ പുറത്തെടുക്കാം, പക്ഷെ അവൻ തേങ്ങ കളയത്തില്ല. അവസാനം അവൻ ഇങ്ങനെ ഇട്ട് പിടിച്ച് പിടിച്ചുകൊണ്ടിരിക്കും. ആളുകൾ വന്നവനെ വെടിവെച്ച് കൊല്ലുകയോ പിടിച്ചുകൊണ്ട് പോവുകയോ ചെയ്യും. ഇങ്ങനെയാണ് കുരങ്ങനെ പിടിക്കുന്നത്. കുരങ്ങനെ വേട്ടയാടുന്ന രീതി ഞാൻ പറഞ്ഞു. മതവിശ്വാസി എന്ന് പറയുന്ന സാധനമാണ്. അവൻ ഇങ്ങനെയാണ് കയറി എടുക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് പിടിക്കുന്നു. പിന്നെ ഇത് അവന് വിടാൻ പറ്റത്തില്ല. അവൻ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും. ഇതാണ് സംഭവം. ഇതൊരു വൈകാരിക നിക്ഷേപമാണിത്. അതിനെ വൈചാരികമായി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ബുദ്ധിമുട്ടുള്ളത്.